വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എറിയാട് ഉമ്മൻചാണ്ടി സ്മൃതി ഉമ്മൻചാണ്ടി അനുസ്മരണവും കാരുണ്യ സ്പർശം ചികിത്സാ ധനസഹായവും സംഘടിപ്പിച്ചു. ഓർമ്മയിൽ ഉമ്മൻചാണ്ടി. എറിയാട് ഉമ്മൻചാണ്ടി സ്മൃതി സംഘടിപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവും കാരുണ്യ സ്പർശം ചികിത്സാ ധനസഹായത്തിന്റെയും ഉദ്ഘാടനം ഉമ്മൻചാണ്ടിയുടെ പുത്രി ഡോക്ടർ മറിയ ഉമ്മൻ നിർവഹിച്ചു.
ശതമാനം ആളുകൾ അവിടെ കഴിയുകയാണ്. ഇത്രയേറെ സ്നേഹമാണ് ജനങ്ങൾക്ക് അപ്പയോടുള്ളത് എന്ന് പറയുമ്പം ഞങ്ങൾക്ക് തന്നെ അതൊരു ഭയങ്കര ഒരു അനുഭവമാണ്. ലോകത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അങ്ങനൊരു മരണം, മരിച്ചതിന് ശേഷം, മരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ദുഃഖിക്കും, പക്ഷെ മരിച്ചതിന് ശേഷവും ഒരു വർഷം കഴിഞ്ഞിട്ടും ഇത്രയേറെ സ്നേഹം ഒരു ജനനേതാവിന് കിട്ടുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്തായിരുന്നായിരിക്കാം? നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണത്. അപ്പയുടെ ആ വിലാപയാത്ര, ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് ക്രൂശിക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ മരിച്ചതിന് ശേഷം ഏറ്റവും ഏറ്റവും എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു നേതാവിന് ഇന്ത്യയിൽ തന്നെ ഒരടക്കവും അടക്കത്തിന് ശേഷം ഇത്രയും നാളും കഴിഞ്ഞ് ഇത്രയും ഒരു സ്നേഹം ഒഴുകുന്നതായിട്ട് നാം ആരും കണ്ടിട്ടില്ല. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ പത്തിരട്ടി ശക്തനാണ് മരിച്ച ഉമ്മൻചാണ്ടി. ആ ഒരു ഇതിലാണ്.
ഉമ്മൻചാണ്ടി സ്മൃതി ചെയർമാൻ PS Mujeeb Rahman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPCC executive member MK Abdul Salam, DCC general സെക്രട്ടറിമാരായ TM Nasar, advocate PH Mahesh, block Congress പ്രസിഡന്റുമാരായ PB Moidu, Sunil P Menon, MES general secretary KK Kunjumoideen, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ PA Muhammad Sageer, Sadath, youth Congress സംസ്ഥാന secretary Saleem Kaipamangalam, Congress panchayat parliamentary party leader PK Muhammad, PP John, Basheer Kondampully, Oommen Chandy Smriti general convener C P Thampi, treasurer KR Rafi തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായി 75 പേർക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ S ഹാഖ് ഹുസൈൻ, സാബിക് കൊണ്ടാമ്പുള്ളി, ഷുഹൈബ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ പാസ്ക്ലീന തോമസ്, ഷീബ മുരളി, നസീമ സിദ്ദിഖ്, വാസന്തി ശശി, ഹസീന റിയാസ്, ഗീതാ സതീശൻ, കോൺഗ്രസ് നേതാക്കളായ PK Haridas, TK Abu, KA Siddique, Abdul Sharif, Shiyas Edavazhikkal തുടങ്ങിയവർ നേതൃത്വം നൽകി.
1978 മുതൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അദ്ദേഹവുമായി അടുപ്പം എനിക്ക് തുടങ്ങുന്നത് 1980-ന് ശേഷമാണ്. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന ഒരു വലിയ ശക്തി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തായി, വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, പാർട്ടിയുടെ ഒരു സ്ഥാനത്തും വരാതെ അവസാനം AICC general സെക്രട്ടറിയായി എന്നതൊഴിച്ചാൽ പാർട്ടിയുടെ മറ്റൊരു സ്ഥാനം വഹിക്കാതെ KSUവിൻ്റെ പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ഒക്കെ ശരിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനം വഹിക്കാതെ എന്ന കോൺഗ്രസിൻ്റെ നിർണായക ശക്തിയായി കേരളത്തിലും ഇന്ത്യ രാജ്യത്തും നിറഞ്ഞു നിന്ന അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് സ്ഥാനം ആവശ്യമില്ല, ജനഹൃദയങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനം. നമുക്കറിയാം, KPC പ്രസിഡന്റിന്റെ ഓഫീസിൽ ചെന്നാൽ കാണാത്ത ആളുകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നാൽ കാണാത്ത ആളുകളാണ് എന്നും ഉമ്മൻചാണ്ടി MLA ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഓഫീസിലും വീട്ടിലും. ശനിയാഴ്ച അദ്ദേഹം പുൽപ്പള്ളിയിലേക്ക് വന്നാൽ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന സമയത്തും അതിനുശേഷവും നൂറുകണക്കിന് ആളുകൾ കാണുന്ന മറ്റൊരു നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ശ്രീ കെ കരുണാകരൻ കേരളത്തിൽ അനിഷേധ്യനായ നേതാവാണ്. പക്ഷെ കെ കരുണാകരന്റെ അടുത്ത് പോലും ഇത്രയും അധികം ആളുകൾ ധൈര്യപൂർവ്വം ഒരു